ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അരുൺ ബോസേട്ടൻ സംവിധാനം ചെയ്ത മാരിവില്ലിൻ ഗോപുരങ്ങൾ, മാരിവില്ലിൻ ഗോപുരങ്ങൾ പടം അവസാനിക്കുമ്പോൾ പാട്ടുണ്ട്. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തിരുന്ന മൂവിയാണ് കേട്ടോ. പക്ഷേ ഈ പടത്തിന്റെ റിലീസിങ് ഒരുപാട് സമയം മാറ്റിവെച്ച സമയത്തിന് ആവേശത്തിന്റെയും വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഒക്കെ ഇടയിൽ ഈ പടം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ശോകമുഖമായേനെ. ഒരു ആവറേജ് എക്സ്പീരിയൻസ് പോലെ എനിക്ക് പറയാൻ. ഞാനിത് എല്ലാ പടം കണ്ട് എനിക്ക് എങ്ങനെ കുറേ കാര്യങ്ങൾ കണക്ട് ആവാറുണ്ട്. പക്ഷെ ഇതിനെനിക്ക് പേഴ്സണലി പടത്തിലൊന്നും കണക്ട് ആയിട്ടില്ല സത്യം. ഇതിൽ കുറച്ച് നല്ല പെർഫോമൻസുകളുണ്ട്. വിൻസിയുടെ, മിന്നൽ മുരളിയിലെ ആ പയ്യന്റെ പേര്, അവന്റെ പേര് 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 ഓർമ്മയില്ല. അവൻ അവന്റെ നല്ല രസമായിട്ടുള്ള പെർഫോമൻസ്. ഇന്ദ്രജിത്തിന്റെ ഒക്കെ ഞാൻ കണ്ടതിൽ വെച്ച് വളരെ മോശം പെർഫോമൻസ്. ഇന്ദ്രജിത്തിന്റെ ഒക്കെ ഒരുപാട് പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ സർജനോ vincyaloshious ഒക്കെ നന്ന അടിപൊളി പെർഫോമൻസ് ഞാൻ പറയും. ശ്രുതി അതൊക്കെ ആവറേജ്. shruthiramachandran ഒക്കെ പെർഫോമൻസ് ആവറേജ് പെർഫോമൻസ് നമ്മൾ എല്ലാ പടത്തിലും കാണുന്ന പോലെ തന്നെ. അത് ഒരു പെർഫോം ചെയ്യാനുള്ള ഏരിയ ഇല്ല, അതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. ഉള്ള ഏരിയകളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ദ്രജിത്തേട്ടന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന സാധനം ഇതിൽ കിട്ടിയിട്ടില്ല. പിന്നെ മൊത്തത്തിൽ കളർഫുൾ മൂവിയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ റിലേഷൻഷിപ്പ്, അതിലെ പൊളിറ്റിക്സ് ഒക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ബോറടിക്കാണ്ടിരുന്ന് കാണാൻ പറ്റുന്ന യാതൊന്നും ഈ പടത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ബി ജി എം ആയാലും പിന്നെ കളർഫുള്ളാണ് മൊത്തത്തിൽ പടം. രണ്ട് കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു ചേട്ടനനിയനും അതിൽ കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രഗ്നൻസി കേസുകൾ, നമ്മളതൊക്കെ ഒരുപാട് കണ്ട് മടുത്തൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് പേഴ്സണലി എനിക്ക് കണക്റ്റ് ആയില്ല. ഞാൻ പടം കഴിഞ്ഞ് ഞാനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ ഏകദേശം ഇന്റർവെല്ലിൽ കഴിഞ്ഞ വർഷം ഞാൻ ആകെ മടുത്തു. പിന്നെ അവൻ കുറേ കോളൊക്കെ വന്ന് അവൻ തിരിച്ചു വിളിക്കാനൊക്കെ പോയി. അവൻ ഇന്റർവെല്ലിന് മുമ്പ് അല്ല ഇന്റർവെൽ കഴിഞ്ഞ് പടം പത്ത് മിനിറ്റ് മുമ്പ് എണീറ്റ് പോയി. വെച്ച് കഴിഞ്ഞാൽ എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണ്, അല്ല എല്ലാം എക്സ്പെക്റ്റഡ് ആണ്. ഒന്നും പറയാനില്ല എനിക്ക്. ഈ പടം കണ്ടതുകൊണ്ട് എൻ്റെ ഒപ്പീനിയൻ പറയുന്നത് മാത്രം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആവട്ടെ, മറ്റേ ചിലപ്പോൾ അത് വർക്കൗട്ട് ആയിട്ടുണ്ടാവും. എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിയത്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നല്ല ലാഗാണ് പടം. സായികുമാറിന്റെ ക്യാരക്ടറൊക്കെ എങ്ങനെ കൊണ്ടുവന്നു ബിന്ദു പണിക്കർ. പോയി കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ വിലയെടുത്ത് കമന്റ് ബോക്സിൽ പോവാ. എനിക്ക് ഇതാണ് എൻ്റെ ഒരു ഫീൽ. എനിക്ക് വളരെ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കണക്ട് ആവാറുണ്ട് പടത്തിൽ. ഇതിലിപ്പോൾ ഞാൻ പെർഫോമൻസുകൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇതിലിപ്പോൾ ഒരു പറയാൻ ഉദ്ദേശിച്ച സബ്ജക്റ്റ് ഒക്കെ വലിയൊരു സബ്ജക്റ്റാണ്. പക്ഷെ അത് കുറച്ച് കാലം മുമ്പേ പറഞ്ഞു പോയ സബ്ജക്റ്റാണ്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ബാക്കി നിങ്ങൾ പടം കണ്ട് വിലയിരുത്തും. എൻ്റെ അഭിപ്രായം എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.